കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. പമ്പാസരസ്തടം ലോകമനോഹരം പങ്കിലമാക്കരുതേ, രക്തപ്പങ്കിലമാക്കരുതേ. പമ്പാസരസ്തടം ലോകമനോഹരം പങ്കിലമാക്കരുതേ, രക്തപ്പങ്കിലമാക്കരുതേ. വിന്ധ്യഹിമാചല സഹ്യസാനുക്കളിൽ വിത്തു വിതയ്ക്കരുതേ, വർഗീയ വിത്തു വിതയ്ക്കരുതേ. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്.
നാം ഇന്ന് ഹലോ റേഡിയോയിലെ അതിഥിയായി പരിചയപ്പെടുന്ന ഷാജി. ഷാജിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം ഒരു ജീവിതം, ഒരു ജീവിതത്തിൽ നിന്ന് മറ്റൊരു ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്ന ഒരു അവസ്ഥ അനുഭവിച്ചാൽ മാത്രമേ അത് പറയാൻ കഴിയൂ. ഒരു കാലഘട്ടത്ത് ഭക്തി ഗാനങ്ങളും അതുപോലെ തന്നെ ഗാനമേള വേദികളുമൊക്കെ പാടി പ്രശസ്തനായി പിന്നീട് ഒരു പ്രത്യേക സാഹചര്യത്തിൽ വന്ന് വീണ്ടും ഒരു പുനരുത്ഥാനം എന്നൊക്കെ പറയാവുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്ന എൻ്റെ പ്രിയ സുഹൃത്ത് ഷാജിയെയാണ് ഹലോ റേഡിയോയിൽ ഇന്ന് നാം പരിചയപ്പെടുന്നത്. ഹലോ റേഡിയോയിലേക്ക് ഷാജി ഒരുപാട് സ്വാഗതം. അപ്പോൾ നമ്മൾ ആ ഈ പറഞ്ഞതിൽ നിന്ന് തന്നെ കുറച്ച് കുറച്ചൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായി കാണുന്നതായിരിക്കും മനുഷ്യനൊരു ജീവിതമുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരു തരത്തിലാണ് ഞാൻ, ശരിയല്ലേ?
ശരിയാണ്,
അപ്പോൾ ആ ഒരു ജീവിതം കഴിഞ്ഞ് മറ്റൊരു ജീവിതം, ഈ ക്രിസ്ത്യൻ ഇതിലൊക്കെ പറയുന്നുണ്ട് മറ്റൊരു ജീവിതം ഉണ്ട്, അല്ലെങ്കിൽ എല്ലാ മതങ്ങളിലും പറയുന്നുണ്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ജീവിതം അനുഭവിച്ച ആളാണെന്ന് തോന്നുന്നല്ലേ ഷാജി?
തീർച്ചയായിട്ടും അതെ.
അപ്പോൾ കഴിഞ്ഞകാല ജീവിതത്തെക്കുറിച്ചൊന്ന് പറയാമോ?
കഴിഞ്ഞ കാല ജീവിതം എന്ന് പറയുമ്പോൾ ഞാൻ സിനിമ മറ്റേ പാട്ടുകളെല്ലാം നിർത്തി ഭക്തിയിലേക്ക് വന്നിരുന്നു.
ആ
അത് ഡിവൈൻ മ്യൂസിക് വേവ്സ് എന്ന് പറഞ്ഞ ടീമിലൊരു ആറേഴ് വർഷം ഓർക്കസ്ട്ര അതിലവർ പാടിയിരുന്നു.
ആ പാടിയിരുന്നു.
പിന്നീട് ആ ഫീൽഡ് വിട്ട് വീണ്ടും മദ്യവും, അതായത് വിദേശത്ത് പ്രോഗ്രാമിന് വേണ്ടി പോകാനായിട്ട് വീണ്ടും സിനിമാ പാട്ടുകളും പിന്നെ മദ്യം കണ്ടമാനം കഴിച്ചിരുന്നു, സിഗരറ്റ് വലി.
ആ ആ ആ ആ
പിന്നീട് ലിവർ പ്രോബ്ലമായി മരിച്ചു എന്ന് ഇവിടെ വിധി എഴുതി.
ആ ആ ആ വിധി എഴുതപ്പെട്ടു.
ആ ഇവിടുന്ന് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. അവിടുന്ന് ആസ്റ്റർ മെഡിസിറ്റി പോയി.
ആ
അവിടെ നിന്നാണ് വീണ്ടും ജീവിതം തിരിച്ചു കിട്ടിയത്.
തിരിച്ചു കിട്ടുന്നത്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ രണ്ടാം ജീവിതമാണ് ഇപ്പോൾ ഷാജി.
തീർച്ചയായിട്ടും.
അപ്പോൾ ആദ്യ ജീവിതത്തിൽ ഒരു പാട്ടുകാരനായിട്ടായിരുന്നോ മൊത്തം ജീവിതം?
ആ ഞാൻ ആദ്യം ഇവിടെ തൃശ്ശൂർ നമ്മുടെ സെബാസ്റ്റ്യൻ ചേട്ടൻ എന്ന് പറയും, നമ്മുടെ റിത ഓർക്കസ്ട്രയുടെ, അദ്ദേഹത്തിനോട് കുറേ പ്രോഗ്രാമിന് പാടിയിരുന്നു.
ആ ആ അപ്പോൾ അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞു ഇപ്പം ഈ അടുത്ത കാലത്ത്.
പിന്നെ മദ്രാസ് ശ്രുതിയിൽ കുറേ വർഷം തമിഴ് എസ് പി ബിയുടെ പാട്ടുകൾ പാടിയിരുന്നത്.
ആ ആ
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ പിന്നെ ഗൾഫിൽ പോയിട്ടും ട്രൂപ്പുകൾ പാടിയിരുന്നു.
അല്ല, അപ്പം അന്നൊക്കെ ഒരു ഉത്തേജനം എന്ന രീതിയിലാണോ ഈ മദ്യവും ഒക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്നത്?
ആ ഞാൻ സ്റ്റേജിൽ കയറുമ്പോൾ രണ്ട് പേർക്ക് കഴിക്കാതെ കയറില്ല.
അപ്പോൾ ഒരു അപ്പോൾ ഒരു എനർജി വന്നു നമുക്കല്ലേ?
ആ ഒരു സിഗരറ്റ് വലിക്കണം.
ആ ആ
അങ്ങനെ ഓരോ പാട്ട് കഴിയും തോറും ഈ രണ്ട് പേക്ക് രണ്ട് പേക്ക് കഴിക്കണം.
ആ അങ്ങനെ ആയിരുന്നു.
അങ്ങനെയായിരുന്നു
അത് അതൊരു സത്യമാണെന്ന് കരുതിയിരുന്ന ഒരു കാലഘട്ടം അല്ലേ? ഇപ്പം തിരിച്ചറിഞ്ഞോ ശരിക്കും അതൊരു നമുക്ക്?
കാലഘട്ടമുണ്ടായിരുന്നു. ആ ഇപ്പോൾ ഒരു എട്ടൊമ്പത് വർഷമായിട്ട് മദ്യം തൊടില്ല, സിഗരറ്റ് വലിക്കില്ല, എല്ലാം നിർത്തി.
ആ ആ ആ ആ ആ അപ്പം എങ്ങനെയാണ് നമ്മൾ ഇപ്പോൾ ആ ഒരു കാലത്ത് നമ്മൾ പാടിയിരുന്ന ഏതെങ്കിലും പാട്ടുകൾ ഓർമ്മയുണ്ടോ?
അന്ന് തമിഴ് നമ്മുടെ എസ് പി ബിയുടെ പാട്ടുകളൊക്കെ പാടിയിരുന്നത്.
അതെ അതെ അതെ. അന്ന് പാടിയിരുന്ന ഏതെങ്കിലും പാട്ട് ഓർമ്മ ഓർമ്മിക്കാൻ കഴിയുമോ?
ആ ഒരു പാട്ട് പാടാം. ദിൽ ദീവാന ദിൽ സച്ച്നാ കേ മാനേ നാ, ये पगला है समझाने से समझे ना, ये पगला है समझाने से समझे ना.
അപ്പോൾ അക്കാലത്ത് ലഹരി ഒന്ന് ഉപയോഗിച്ചിരുന്നു പറഞ്ഞാൽ മദ്യമായിരുന്നു അല്ലേ?
മതിയായിരുന്നു.
ഇന്ന് എന്താണ് പാടുവാനായിട്ടുള്ള ലഹരിയായിട്ട് നാം കാണുന്നത്?
ഇന്നിപ്പോൾ ഭക്തിഗാനങ്ങൾ സ്ഥിരമായിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്യാറുണ്ട്.
ആ
പിന്നെ നല്ല പാട്ടുകൾ കേൾക്കാറുണ്ട്. മറ്റ് മദ്യത്തോടോ സിഗരറ്റ് വലിയോടോ ഒന്നും മനസ്സിലൊരു വിരക്തിയാണ്.
ഒരു വിരക്തിയാണ് ശരിക്കും.
അപ്പോൾ അപ്പോൾ നമ്മൾ ടൈം പാസ് കണ്ടെത്തുന്നത് ഇങ്ങനെയുള്ള പാട്ടുകളിലൂടെയാണ്.
അപ്പം ശരിക്കും നമുക്ക് തോന്നുന്നു പുതിയ തലമുറയിലെ ഇത്തരം ആളുകൾ ഇപ്പം ഇനിയും ഉണ്ടാവും ചിലപ്പോൾ അല്ലേ? ഒരു എന്തെങ്കിലും ഒരു ക്രിയേറ്റിവിറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ മദ്യവും മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കണം എന്ന് തോന്നുന്ന കുറേ പേരുണ്ടാവും.
തീർച്ചയായിട്ടും
അവരോട് നമുക്കിത് തുറന്ന് പറയാൻ കഴിയുള്ളൂ ശരിക്കും. അതൊരു അനാവശ്യ ഘടകമാണ് ശരിക്കും അല്ലേ?
തീർച്ചയായിട്ടും. പിന്നെ മദ്യം നമ്മളൊരിക്കലും അപ്പോൾ ഒരു സുഖവും സന്തോഷവും ഭയം ഉണ്ടായിരിക്കും സ്റ്റേജിൽ കയറുമ്പോൾ.
അതെ,
പക്ഷെ അത് താൽക്കാലികം മാത്രമാണ്, അത്രയേ ഉള്ളൂ.
താൽക്കാലിക ആശ്വാസമാണ് ശരിക്കും. ആ
മറ്റേന്ന് പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ മദ്യമൊന്നും കഴിച്ചിട്ടല്ലോ, നോർമലായിട്ടാണ്.
അതെ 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 അതെ.
അതുകൊണ്ട് അത് സ്ഥിരമായി നിലനിൽക്കും.
അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു പാട്ടുകാരൻ സംഗീത ലഹരിയാക്കി മാറ്റുക അല്ലേ?
തീർച്ചയായിട്ടും.
അതാണ് വേണ്ടത്. അപ്പോൾ ഈ പുതിയ തലമുറയോട് ഇപ്പോൾ ഒരു ഗായകനായിരുന്ന ഇപ്പോൾ വീണ്ടും പാടാൻ തുടങ്ങുന്ന ഷാജി പറയുന്നത് നിങ്ങൾ കേൾക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ലഹരി എന്നുദ്ദേശിക്കുന്ന രീതിയിലുള്ള മറ്റ് ഉപഭോഗ വസ്തുക്കൾ അല്ലെങ്കിൽ മയക്കുമരുന്ന് മദ്യമൊന്നും ഉപയോഗിക്കാതെ തന്നെ നമ്മുടെ ജീവിതം കൃത്യമായിട്ടുള്ള എന്താണ് നമ്മൾ ചെയ്യുന്നത്, ഒരു കഥയെഴുത്തുകാരനാണെങ്കിൽ അതിൽ മുഴുകുക, അല്ലെങ്കിൽ ഒരു ഗായകനാണെങ്കിൽ ഒരു പാട്ടിൽ മുഴുകുക, അതൊക്കെ തന്നെയാണ് ലഹരിയാക്കി മാറ്റേണ്ടത് അല്ലേ?
തീർച്ചയായിട്ടും
അപ്പോൾ ഇതൊരു വലിയ ആഹ്വാനം അല്ലെങ്കിൽ ഒരു സന്ദേശമാണ് നമുക്ക് പഠിപ്പിച്ചിരുന്നത്. ഒരു കലാകാരന്മാരെ ഉപയോഗിക്കുന്നവരുണ്ടാവും, നമ്മളതിനൊക്കെ ചോദ്യം ചെയ്യുന്നതല്ല, എങ്കിൽ കൂടി ഒരു ജീവിതം നമുക്ക് പഠിപ്പിച്ചെന്ന് ഇതാണെന്നാണ് ഷാജി പറയുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അന്ന് ഒക്കെ തമിഴ് ഹിന്ദി പാട്ടുകളാണ് കൂടുതൽ പാടിയിരുന്നത്.
അന്ന് പാടിയിരുന്നത്.
ഇപ്പോൾ നമ്മൾ പുതിയ പുതിയൊരു വരവ് ശരിക്കും പറയാം, ഷാജിയോട് ഞാൻ പറഞ്ഞതിന് ശേഷമായിരിക്കും.
അതെ. ഒന്നാമത് ഞാൻ സംഗീതം പഠിച്ചിട്ടില്ല.
ആ ഹാ ഹാ
ആ അങ്ങനെ പഠിച്ചിട്ട് പാരമ്പര്യമായിട്ട് ചേട്ടന്മാർ പാടും, അങ്ങനെ കേട്ട് പഠിച്ചത് മാത്രമേ എനിക്കുള്ളൂ.
ആ ഹാ ഹാ പഠിച്ചതാണല്ലേ. ഏത് വയസ്സിലാണ് ഇങ്ങനെ പാട്ടിലേക്കൊക്കെ വരാൻ?
പിന്നെ ഞാൻ ഒരു പതിനെട്ട് വയസ്സ് തൊട്ടിട്ട് ട്രൂപ്പുകൾ ഇങ്ങനെ സ്വന്തം പ്രോഗ്രാമിലൊക്കെ എന്നെ വന്ന് വിളിക്കാറുണ്ട്.
ആ
അങ്ങനെയൊക്കെ പോയി പോയി പോയാണ് സ്റ്റേജിലേക്ക് വന്നത്.
ആ ഹാ ഒരു പാട്ടുകാരനായതല്ലേ?
അതെ
കുറേ പേരുണ്ടല്ലോ അങ്ങനെ നമ്മുടെ ഗാനമേള വേദികളിൽ പാട്ടൊന്നും പഠിക്കാതെ തന്നെ ഒരുപാട് നല്ല പാട്ട് പാടുന്ന ആളുകളുണ്ട്.
അതെ.
അപ്പോൾ ഈ രണ്ടാം വരവിൽ, ഇപ്പോൾ നമ്മൾ പറഞ്ഞ രണ്ടാം പുനരുത്ഥാനം എന്ന് പറയാം, ആ വരവിൽ ഏതുതരം മലയാളം പാട്ടുകളാണോ കൂടുതൽ പാടാൻ പഠിച്ചത്?
കൂടുതൽ ഞാൻ താല്പര്യം ഇപ്പോൾ യേശുദാസിൻ്റെയൊക്കെ പഴയ ദാസേട്ടൻ ദാസേട്ടൻ്റെ പഴയ പാട്ടുകൾ
ദാസേട്ടൻ്റെ പാട്ടുകളാണ് പാട്ടുകളാണ് ഇപ്പം ശ്രമമാണ് പാട്ടുകാർ വീണ്ടും പാട്ടിലേക്ക് എത്തുക എന്നുള്ള ശ്രമമാണ്.
എത്തുക. പിന്നെ ഇതിൽ തിരിച്ചു വന്നപ്പോൾ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എനിക്ക് ശ്വാസം തീരെ കിട്ടിയിരുന്നില്ല.
ആ ഹാ ഹാ ആ ആ ഓക്കെ
ബ്രീത്തിങ് ഭയങ്കര പ്രോബ്ലമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ശബ്ദം എപ്പോഴും തൊണ്ടടയും, പിന്നെ തുറന്ന് കിട്ടില്ല, എനിക്ക് തുറന്ന് പാടാൻ പറ്റില്ലായിരുന്നു.
ആ ആ ആ
ഇപ്പോൾ കണ്ടമാനം മാറ്റങ്ങൾ വന്നു. പ്രാക്ടീസ് ചെയ്തിട്ടാണ്
മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ അപ്പോൾ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങി ശരിക്കും ഒരു പാട്ടുകാരൻ പാട്ടുകാരനിലേക്ക് വീണ്ടും വന്നു തുടങ്ങി വന്നു തുടങ്ങി.
പ്രാക്ടീസ് തുടങ്ങി. അതപ്പോൾ വീണ്ടും പ്രാക്ടീസ് തുടങ്ങി.
ആ അപ്പോൾ നമുക്ക് പ്രായമൊന്നും പ്രശ്നമല്ല, നമുക്ക് പാട്ടിൻ്റെ ഒരു പ്രായമൊന്നും പ്രശ്നമല്ല.
ഏ അതെ,
അപ്പോൾ നമ്മളിപ്പോൾ ആർക്ക് ശ്രോതാക്കൾക്ക് വേണ്ടി ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ ഏത് പാട്ടായിരിക്കും നമുക്ക് പാടാൻ പറ്റുക?
നമുക്ക്
ഒരു മലയാളം പാട്ട് തന്നെയാവാം അല്ലേ?
തീർച്ചയായിട്ടും നമ്മുടെ ഇളവന്നൂർ മഠത്തിൽ പാടിയാലോ.
ഓക്കെ, ആയിക്കോട്ടെ.
ഇളവന്നൂർ മഠത്തിലെ ഈണക്കുയിലെ മാറിൽ കളഭക്കൂട്ടണിഞ്ഞു കൊണ്ടുറക്കമായോ, വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ? ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ, കളിവള്ളം കെട്ടിയിട്ടു പുഴക്കടവിൽ ഞാൻ മലരണി വാഗച്ചോട്ടിൽ മയങ്ങുമ്പോൾ കനവിൻ്റെ കളിത്തേരിൽ വന്നില്ലേ സ്നേഹ കളിവാക്കു പറഞ്ഞെന്നെ ക്ഷണിച്ചില്ലേ ക്ഷണിച്ചില്ലേ. ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലെ മാറിൽ കളഭക്കൂട്ടണിഞ്ഞു കൊണ്ടുറക്കമായോ? വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ?
എന്തായാലും മനോഹരമായിട്ടുള്ളൊരു പാട്ടാണ്. നമ്മളൊരു എൺപതുകളിലേക്ക് ഷാജി കൂട്ടിക്കൊണ്ടുപോയി. ഒരു എൺപത് കാലഘട്ടത്തിലത്തെ പാട്ടുകളാണ് അതൊക്കെ. നമുക്ക് സുവർണ കാലഘട്ടം എന്ന് തന്നെ പറയാം പാട്ടിൻ്റെ, അല്ലേ? അപ്പോൾ അത്തരം പാട്ടുകളൊക്കെ ഇങ്ങനെ പാടിപ്പോകുമ്പോൾ നമ്മൾ ഭക്തിഗാനം പാടുമ്പോൾ ഏതുതരം ഒരു ആനന്ദമാണ് താങ്കൾക്ക് കിട്ടാറ് ശരിക്കും പറയാൻ? ഒരു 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 തരം സ്വർഗീയ നിമിഷങ്ങളൊക്കെ അല്ലേ ശരിക്കും?
പിന്നെ തീർച്ചയായിട്ടും അതാ ഡിവോഷണൽ സോങ്സ്.
ഒരു ഡിവോഷണൽ കോഡൊക്കെ ഇട്ടിട്ട്. ആ ഞാൻ ഈ പണ്ട് ഡിവൈനിലൊക്കെ പോയിരുന്ന ഒരു ധ്യാനത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ ഒരു പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അന്ന് കീബോർഡിൽ ഈ സീക്വൻസ് ഒന്നും കണ്ടിട്ടില്ല നമ്മൾ.
അതാ
അപ്പോൾ കീബോർഡും വായിക്കുന്നു, പാട്ടും പാടുന്നു. അങ്ങനെയുള്ള ആളുകളെ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. താങ്കൾ അതിൽ പാട്ടുകൾ മാത്രമല്ലേ പാടുന്നത്?
ഞാൻ പാട്ട് മാത്രം പാടുള്ളൂ.
ഏത് തരം പാട്ടുകളൊക്കെയാണ് പാടുന്നത് ഭക്തിഗാനങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ?
ഭക്തിഗാനം പറയുമ്പോൾ അന്നൊക്കെ പാടിയിരുന്നത് രാജാക്കന്മാരുടെ ആ പാട്ടുകൾ, അതുപോലുള്ള പാട്ടുകൾ.
ആ ഒന്ന് പാടുമോ നാലുവരി?
രാജാക്കന്മാരുടെ രാജാവേ നിന്റെ രാജ്യം വരേണമേ, നേതാക്കന്മാരുടെ നേതാവേ നിന്റെ നന്മ നിറയേണമേ. കാലിത്തൊഴുത്തിലും കാനായിലും കടലലയിലും കാൽവരിയിലും കാലം കാതോർത്തിരിക്കും അവിടുത്തെ കാലൊച്ച കേട്ടു ഞങ്ങൾ. കാലം കാതോർത്തിരിക്കും അവിടുത്തെ കാലൊച്ച കേട്ടു ഞങ്ങൾ, കാലൊച്ച കേട്ടു ഞങ്ങൾ.
അപ്പോൾ ഈ ഒരു ഭക്തിയുടെ മേഖലയിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. വീട്ടിലെങ്ങനെയാണ് ഇപ്പോൾ ഈ പാട്ടിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്?
വൈഫിനും പിള്ളേർക്കും വലിയ കാര്യമാണ്. കാരണം മോള് കീബോർഡ് വായിക്കും, രണ്ടാമത്തെ മോള് ഗിത്താർ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ഇഷ്ടമാണ്. ആ ആ ആ ആ ആ. അപ്പോൾ സംഗീത കുടുംബം തന്നെയാണ് ശരിക്കും.
പിന്നെ വൈഫിനും ഏ ആ വൈഫും കുഴപ്പമില്ലാതെ പാടും.
സംഗീത കുടുംബം തന്നെയാണ്. പാടും. അപ്പോൾ വീട്ടിൽ ഒരു ഒക്കേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു സംഗീതമയമാണ് ശരിക്കും അല്ലേ?
അതെ, പെങ്ങളുടെ മകളും ചേട്ടൻ്റെ മകളും എല്ലാവരും.
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ വീട്ടിലത്തെ ലഹരി, ഇപ്പോൾ ആഘോഷ നിമിഷങ്ങളൊക്കെ ലഹരികളാണല്ലോ, ഇപ്പോൾ നിറയുന്ന ഒരു സമയമാണല്ലോ.
അതെ അതെ.
അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ വീട്ടിലിപ്പോൾ ഒരു പാട്ടിൻ്റെ ലഹരിയായിരിക്കും അല്ലേ മിക്കവാറും. അപ്പോൾ പാട്ടിൽ ഇപ്പോൾ ഈ പുതിയ വരുന്ന തലമുറയിലുള്ള പിള്ളേരോട്, ഇപ്പോൾ കുട്ടികൾ ഗായകൻ ആയിട്ട് വരാൻ ആഗ്രഹിക്കുന്നവരോടൊക്കെ എന്താണ് ഷാജിക്ക് പറയാൻ പറ്റുക?
തീർച്ചയായിട്ടും ആദ്യം അവർ ചെയ്യേണ്ടത് സംഗ ഒന്നാമത് കർണാട്ടിക് സംഗീതം, സംഗീതം പഠിക്കുന്നത് എപ്പോഴും നല്ലതാണ്.
ആ ആ
കാരണം പാട്ടിനോട്ട് ബേസും അതിൻ്റെ രാഗവും മനസ്സിലാക്കി പാടാൻ സാധിക്കും. ഇപ്പം ഞാനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാട്ട് കേട്ട് അത് കാണാപ്പാടാ അതുപോലെ പഠിച്ച് പാടുകയാണ്, മറ്റതല്ലോ.
അതെ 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 അതെ.
പിന്നെ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, അതൊക്കെയാണ് ചെയ്യേണ്ടത്. പിന്നെ സിഗരറ്റ് വലി മദ്യപാനമൊക്കെ ഒഴിവാക്കുക, അതൊക്കെയാണ് മെയിനായിട്ട് വേണ്ടത് എനിക്ക്.
കൃത്യമായിട്ടൊരു അടിത്തറയിൽ കൂടെ പോകുന്ന ഒരാളാണ് വലിയൊരു ഗായകനായി മാറുക അല്ലേ?
തീർച്ചയായിട്ടും. അതെ.
അപ്പോൾ ഈ ആൽബങ്ങൾ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പാടിയിട്ടുണ്ടോ ഷാജി?
ആൽബത്തിലൊരിക്കൽ പാടിയിട്ടുണ്ട്, പക്ഷെ അത് ഹിറ്റായൊന്നുമില്ല.
ആ ഒരു കാലഘട്ടത്തിൽ ആൽബങ്ങളൊക്കെ കുറവായിരുന്നല്ലോ അല്ലേ?
അത് അന്ന് അന്നത്തെ കാലത്തൊന്നും പിന്നെ ഇതുപോലത്തെ പെർഫോമൻസ് സാഹചര്യങ്ങൾ ഇത് കുറവല്ല, മറ്റേ ടി വി ഷോകളൊക്കെ
അതെ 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 അതെ. അന്ന് വേദികളാണ് കൂടുതലും ഉള്ളത്. പരിപാടി കഴിയുക, വീട്ടിൽ പോവുക, അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്.
വീട്ടിലുണ്ടാക്കുക. അതെ
അപ്പോൾ അതിനിടയിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ആനന്ദ നിമിഷങ്ങൾ കണ്ടെത്താനാണ് പെട്ടെന്ന് നമ്മൾ മാറിപ്പോകുന്നത് അല്ലേ?
അതെ അതെ
അപ്പോൾ അത്തരത്തിൽ നിന്നൊക്കെ മാറി താങ്കൾക്കിപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു മൂഡിലേക്ക് പോവാണ്. ഇനിയും ഇനിയും ഒരുപാട് കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെന്ന് നമുക്ക് ആശംസിക്കാനാണ് ഈ സമയത്ത് കഴിയുക.
അതെ.
അപ്പോൾ ഒരു പാട്ട് ശ്രോതാക്കൾക്ക് വേണ്ടി പാടിക്കൊണ്ട് നമുക്ക് ഈ അഭിമുഖം പൂർണ്ണമാക്കിയാലോ?
പാരിജാതം തിരുമിഴി തുറന്നു, പവിഴമുന്തിരി പൂത്തുവിടർന്നു, നീലോൽ പലമിഴി നീലോൽ പലമിഴി നീ മാത്രമെന്തിനുറങ്ങി. എൻ്റെ സ്വപ്നമതാലസ നിദ്രയിൽ നിന്നെയുണർത്തും ഗാനവുമായി വിശ്വമോഹിനി വിശ്വമോഹിനി നിൽപ്പൂ ഞാനീ വികാര സരസിൻ കരയിൽ. എഴുന്നേൽക്കു സഖി എഴുന്നേൽക്കൂ, ഏകാന്ത ജാലകം തുറക്കൂ, പാരിജാതം തിരുമിഴി തുറന്നു, പവിഴമുന്തിരി പൂത്തു വിടർന്നു, നീലോൽ പലമിഴി നീലോൽ പലമിഴി നീ മാത്രമെന്തിനുറങ്ങി. മൂടൽ മഞ്ഞു മുലക്കച്ച കെട്ടിയ മുത്തണിക്കുന്നിൻ താഴ്വരയിൽ നിത്യകാമുകി നിത്യകാമുകി നിൽപ്പൂ ഞാനീ നിശ നികുഞ്ചത്തിൻ കരയിൽ. എഴുന്നേൽക്കു സഖി എഴുന്നേൽക്കൂ, ഏകാന്ത ജാലകം തുറക്കൂ. പാരിജാതം തിരുമിഴി തുറന്നു, പവിഴമുന്തിരി പൂത്തു വിടർന്നു, നീലോൽ പലമിഴി നീലോൽ പലമിഴി നീ മാത്രമെന്തിനുറങ്ങി.
അപ്പോൾ എന്തായാലും തിരക്കിനിടയിൽ എത്തിച്ചേർന്ന് പുതിയ കാലങ്ങളും പഴയ കാലങ്ങളൊക്കെ നമ്മോട് പങ്കുവച്ച ഷാജിക്ക് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഹലോ റേഡിയോൻ്റെ പേരിലും പ്രത്യേകിച്ച് എൻ്റെ പേരിലും സുഹൃത്ത് എന്ന പേരിലും ശ്രോതാക്കളുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുകയാണ്. വീണ്ടും ഒരു പുരോഗമനാത്മകമായ ചിന്തയോടെ തന്നെ പാട്ടുകളെ മുന്നോട്ട് കൊണ്ടുപോകാനും കുടുംബത്തോട് ആയുര ആയുര ആരോഗ്യത്തോട് ജീവിക്കാനുള്ള അവസരം സർവേശ്വരൻ കനിയട്ടെ എന്ന് ആശംസിക്കുകയാണ് ആത്മാർത്ഥമായി. Thank you.
Thank you.
Hello Radio ninety point eight.